അറിവിൻ പൂനിലാവിന്റെ എന്റെ കാഴ്ചപ്പാടിലേക്ക് ഹാർദമായ സ്വാഗതം. അരുവിത്തറ നമ്മ നാടാണ്. നമ്മ നാടിനെ തൊട്ട് കളിക്കാൻ ഒരുത്തനെയും അനുവദിക്കുകയില്ല എന്നാണ് നമ്മ പിസി ജോർജ് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ വയനാട്ടിലേക്ക് മത്സരിക്കാൻ പോയപ്പോഴാണ് സുൽത്താൻ ബത്തേരി എന്നൊരു നാട് സുൽത്താൻ എന്ന പേരിൽ ഉണ്ടെന്ന് മനസ്സിലായത്. ഭാരതത്തിൽ സുൽത്താൻ എന്ന പേരുള്ള ഒരു നാടോ ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല. ഇത് ഭാരതമാണ്, ഇന്ത്യയാണ്. അവിടെ ഒരു സുൽത്താനെയും വാഴിക്കാൻ അനുവദിക്കില്ല എന്നാണ് സുരേന്ദ്രന്റെ നയം. സുരേന്ദ്രനെങ്ങാനും വയനാട് വിട്ട് കോട്ടയത്ത് മത്സരിക്കാനെത്തിയാൽ അരുവിത്തറ എന്ന നാടുള്ള വിവരം അദ്ദേഹം അറിയുമോ എന്ന് പേടിച്ചു പിസി ജോർജ് അവറുകൾ പറഞ്ഞു, അരുവിത്തറയെ തൊട്ട് കളിക്കാൻ ആരെയും അനുവദിക്കില്ല, ഒരു ഹൈന്ദവനും ഇങ്ങോട്ട് വരണ്ട എന്നാണ് പിസി ജോർജ് അച്ചായന്റെ പുതിയ നിലപാട്.
ഈരാറ്റുപേട്ട അരുവിത്തറയായിരുന്നു. ആ അരുവിത്തറ ഇപ്പോഴും ഉണ്ട്. എന്തിനു മാറ്റുന്നു? ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയായി അരുവിത്തറ അരുവിത്തറയായി തുടരുന്നുണ്ട്. പിന്നെ എന്തിനു മാറ്റുന്നു? ഒരു കുഴപ്പമില്ല. രണ്ടാറുകൾ വന്ന് കൂടുന്ന മേഖല എന്നതിൽ ഈരാറ്റുപേട്ട, അരുവിത്തുറ എന്നത് വലിയച്ഛൻ്റെ അരുവിത്ത് സെൻറ്റ് ജോർജ്, അത് പള്ളിയാണ്, ക്രിസ്ത്യാനികളുടെ. അരുവിത്തറ അരുവിത്തറയായും ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയുടെ നിൽക്കുന്നു. അവിടെ ഒരു തർക്കവും ഞങ്ങൾ ആർക്കും ഇല്ല. പിന്നെ നിങ്ങളെ കോട്ടയത്ത് നിന്നാണ് തർക്കിക്കുന്നത്.
അരുവിത്തറ അരുവിത്തറയായി നിലനിൽക്കണം, ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയായി നിലനിൽക്കണം. ഓരോ നാടിനും ഓരോ പേര് വരാൻ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാകും. അരുവിത്തറ എന്ന പേര് ആ നാടിന് വരാൻ കാരണം അവിടെ ക്രിസ്ത്യൻ പള്ളിയുള്ളത് കൊണ്ടാണ്. ആരും അതിൽ തർക്കമൊന്നും ഉന്നയിച്ചിട്ടില്ല. അത് നിലനിൽക്കണം എന്ന് തന്നെയാണ് എന്റെ കാഴ്ചപ്പാടും ആഗ്രഹിക്കുന്നത്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഓരോ പേരുകളും നിലനിൽക്കുന്നതിന് ആ പേരിനെ ചുറ്റിപ്പറ്റി ഓരോ ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് ആ പേര് നിലനിൽക്കുന്നത്. അതങ്ങനെ തന്നെ നിലനിന്നാൽ മാത്രമേ ഇന്ത്യ ഇന്ത്യയാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യയുടെ സൗന്ദര്യം നഷ്ടപ്പെടും. അരുവിത്തറ അരുവിത്തറയായും ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയായും സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരിയായും നിലനിൽക്കട്ടെ.
വളരെ നല്ല പേരാത്. ഈ സുൽത്താൻ ബത്തേരി എപ്പോൾ വന്നതാ? അവിടെ വേറെ പേര്, പഴയ പേരെന്നാണ്, ആ പേരിടട്ടെ, അതൊരു കുഴപ്പമില്ല.
അതെന്നാ ഉവ്വേ, എന്നാ ഏർപ്പാടാണത്? ഈരാറ്റുപേട്ടയുടെയും അരുവിത്തറയുടെയും വിഷയം വന്നപ്പോ അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ച പി സി ജോർജിന് എന്ത് കൽപ്പാവുവേ സുൽത്താൻ ബത്തേരിയോടുള്ളത്?
ഈ സുൽത്താൻ ബത്തേരി എപ്പോൾ വന്നതാ? ടിപ്പു വന്ന് പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങളെ മുഴുവൻ അടിച്ചു ഓടിച്ചേച്ച് അവിടെ സുൽത്താൻ ബത്തേരി എന്ന്, സുൽത്താൻ്റെ ബത്തേരി എന്ന് പറഞ്ഞാൽ എന്നാ?
അത് ഇവിടെ പട്ടാള ക്യാമ്പെന്നാണ്, സുൽത്താൻ്റെ പട്ടാള ക്യാമ്പ്. ഇപ്പം ആ പട്ടാള ക്യാമ്പും കുത്തൊന്നും അവിടെ ഇല്ല.
ടിപ്പു സുൽത്താൻ ഹൈന്ദവരെ കൊല്ലാൻ വേണ്ടിയല്ല സുൽത്താൻ ബത്തേരിയിലേക്ക് വന്നത്. ബ്രിട്ടീഷുകാരുമായി പടപൊരുതി ഇന്ത്യ രാജ്യത്തെ രക്ഷപ്പെടുത്താനും ഇന്ത്യ രാജ്യത്തുള്ളവർ സ്വതന്ത്രമായി കഴിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഉവ്വെ അങ്ങയുടെ പാർട്ടിയായ ബി ജെ പി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതും. അങ്ങെന്തേ അത് മറന്നുകൊണ്ട് ടിപ്പു സുൽത്താൻ വന്നത് ഹൈന്ദവരെ കൊല്ലാൻ വേണ്ടിയാണ്, അതിനുവേണ്ടി പട്ടാള ക്യാമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് ഉവ്വെ. അരുവിത്തറയെ കുറിച്ച് താങ്കൾ പറഞ്ഞ ചരിത്രം ആരെങ്കിലും വളച്ചൊടിച്ചാൽ എന്നാ ഉവ്വെ അങ്ങക്കിത്ര കലിപ്പ്? ആ കലിപ്പെന്താ ഉവ്വെ സുൽത്താൻ ബത്തേരിയുടെ കാര്യത്തിൽ ഇല്ലാതെ പോയത്?
അതെടുത്ത് വെള്ളക്കളഞ്ഞ് അത് ഇല്ല. ഇപ്പം ഇപ്പം കേരളമാണ്, ഇന്ത്യയുടെ രാജ്യ, ഭാരതത്തിൻ്റെ ഭാഗമാണ്.
സുൽത്താൻ ബത്തേരി ഭാരതത്തിന്റെ ഭാഗമായതുപോലെ അരുവിത്തറയും ഭാരതത്തിന്റെ ഭാഗം തന്നെയല്ലേ ഉവ്വെ? എന്നാ ഏർപ്പാടായത് പി സി എ? ഭാരതത്തിലുള്ള രണ്ട് നാടിന്റെ പേരിന്റെ വിഷയത്തിൽ അങ്ങക്കെന്താ ഉവ്വെ ഇരട്ടത്താപ്പ് നയം? ബി ജെ പിയിൽ നിന്ന് അധികാരത്തിന്റെ അപ്പക്കഷ്ണം കിട്ടുമ്പോഴേക്ക് സുൽത്താൻ ബത്തേരി ഭാരതത്തിന്റെ ഭാഗവും അരുവിത്തറ ഭാരതത്തിന്റെ ഭാഗം അല്ലാതാവുകയും ചെയ്യുകയാണോ എന്നൊരു ചോദ്യം പി സി ജോർജിനോട് ബാക്കി വെച്ചുകൊണ്ട് എന്റെ കാഴ്ചപ്പാട് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.